അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏഴാം ക്ലാസ്സിലെ പൊതുപരീക്ഷയുടെ പ്രധാനപ്പെട്ട ഒരു മോഡൽ ചോദ്യ പേപ്പറാണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. ഒന്നാമത്തത് നൂസിൽ ബിൽ മുനാസിബി. ഇവിടെ കൊടുത്തിട്ടുള്ളവയിൽ യോജിച്ചവ ഇവിടെ ചേർത്ത് കൊടുക്കാനാണ്. ബ്രാക്കറ്റിലുള്ളത് വായിക്കാം. സോറ, ലഹുന്ന, ഇന്ന, മുസ്ലിമത്തുൻ, ഹുന്ന, മുസ്ലിമാത്തുൻ. ഒന്നാമത്തത് അൽ ലമീറുൽ മുത്തസില ഏതാണ്? ലഹുന്നയാണ്. രണ്ട്, ഡാഷ് അൽ അമ്രു ഷദീദൻ. സോറൽ അമ്രു ഷദീദൻ, പ്രശ്നം ഗുരുതരമായി തീർന്നു. മൂന്ന്, അൽ മുഫ്രദുൽ മുഅന്നസ് ഏതാണ്? മുസ്ലിമത്തുൻ എന്നുള്ളതാണ്. മുഫ്രദാണ്, മുഅന്നസാണ്, മുസ്ലിമത്തുൻ. നാലാമത്തത് അൽ ലമീറുൽ മുൻഫസില. മുൻഫസിലായ ലമീർ ഇതിൽ ഏതാണ്? ഹുന്നയാണ്. അഞ്ച്, ജംഉൽ മുഅന്നസു സാലിം ഇതിലേതാണ്? മുസ്ലിമാത്തുൻ എന്നുള്ളതാണ്. ഓക്കെ. ആറാമത്തത് ഡാഷ് അൽ ഇൽമ നൂറുൻ. ഇന്നൽ ഇൽമ നൂറുൻ. രണ്ടാമത്തത് നലൗ അലാമത്ത് സ്വഹി. ഇതിൽ നിന്ന് ശരിയായത് തിരഞ്ഞെടുക്കാനാണ്. ഇതിലൊന്ന് എർജിയാനി ഇൽ ബൈത്തി. അവ രണ്ടുപേരെന്താണ് വീട്ടിലേക്ക് മടങ്ങുകയാണ്. എർജിയാനി എന്ന് പറഞ്ഞു. അപ്പൊ ഏതാണ്? ഹുമ, അവർ രണ്ടുപേരും. രണ്ടാമത്തത് കലമു, കലമു ത്വാലിബി. രണ്ടാമത്തതാണ് കലമു ത്വാലിബി. ഓക്കെ, വിദ്യാർത്ഥിയുടെ പേന. മൂന്ന്, ഹുറൂഫുൽ അത്ഫി. അത്ഫിന്റെ ഹർഫുകൾ എത്ര എണ്ണാണ്? അഷറത്തുൻ, 10 എണ്ണമാണ്, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. നാലാമത്തത് ജാസിമുൽ ഫിഅലുൽ മുലാരി. മുലാരിയായ ഫിഅലിനെ ജസ്മ് ചെയ്യുന്നത് ഏതാണ്? ഇൻ ആണല്ലേ, ഇൻ. അഞ്ച്, ജംഉൽ മുദക്കരി സാലിമു യൻസുബു വ യജുറു ഏതുകൊണ്ടാണ്? ബിൽ യാ. യാ കൊണ്ട് നസ്ബും ജുറും ചെയ്യും. അപ്പോൾ വയജുറു ബിൽ യാ. ഓക്കെ. ആറ്, ഖാമൽ ഹാളിറൂന ഡാഷ് ലിൽ വസീരി. ഖാമൽ ഹാളിറൂന ഇക്രാമൽ ലിൽ വസീരി. മന്ത്രിയെ ബഹുമാനിച്ചു കൊണ്ട് അവിടെ ഉണ്ടായിരുന്നവരെല്ലാം എന്ത് ചെയ്തു? എഴുന്നേറ്റ് നിന്നു. അവിടെ ഹാജരുള്ളവരെല്ലാം എഴുന്നേറ്റ് നിന്നു. ഓക്കെ. മൂന്നാമത്തത് നുജീബ് ഉത്തരം എഴുതാനാണ്. അൽ ഹുറൂഫുല്ലത്തി തൻസിബുൽ മുലാരിയ. മുലാരിയെ നസ്ബ് ചെയ്യുന്ന ഹർഫുകൾ ഏതൊക്കെയാണ്? അൻ, ലൻ, കൈ, ഇതൻ. ഓക്കെ. രണ്ടാമത്തത് അൽ മഫ്ഊൽ ലഹു മാഹുവ. എന്താണ് മഫ്ഊൽ ലഹു എന്ന് പറഞ്ഞാൽ? മസ്ദറുൻ യുബയ്യിനു സബബ വുഖൂഇൽ ഫിഅലി ലദി ഖബ്ലഹു. ഓക്കെ. മുമ്പുള്ളതായ ക്രിയ സംഭവിക്കാനുള്ള കാരണം വ്യക്തമാക്കുന്ന ക്രിയാനാമമാണ് മഫ്ഊൽ ലഹു.
മൂന്നാമത്തത് അലാമാ തദ്ഖുലു ഇന്ന വഹ്വാത്ത്. ഇന്നയും അഹ്വാത്തും തദ്ഖുലു പ്രവേശിക്കും. അത് ഏതിന്റെ മേലെ പ്രവേശിക്കുക? തദ്ഖുലു അലൽ മുബ്തദഇ വൽ ഖബരി, മുബ്തദിന്റെയും ഖബറിന്റെയും മേൽ. നാല് അമലു കാന വഹ്വാത്തിഹ. കാന അഹ്വാത്തിന്റെ അമൽ എന്താണ്? തർഫഉൽ ഇസ്മ വതൻസിബുൽ ഖബറ. ഇസ്മിനിക്ക് റഫും ഖബറിനിക്ക് നസ്ബും ചെയ്യും കാന അഹ്വാത്ത്. അഞ്ചാമത്തത് അൽ ലർഫു നൗആനി മാഹുമ. ലർഫ് രണ്ട് വിധമാണ്. ഏതൊക്കെയാണ്? ലർഫ് സമാന്, ലർഫ് മക്കാന്. നാലാമത്തത് നുത്തർജിമുമാണ്. ഇവിടെ അറബിയിൽ കൊടുത്തിട്ടുണ്ട്, അത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ്, മലയാളത്തിൽ എഴുതാനാണ്. അറബി മലയാളത്തിലാണ് എഴുതേണ്ടത്. ഒന്നാമത്തത് ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വ അല്ലമഹു. നിങ്ങളിൽ ഉത്തമർ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. രണ്ടാമത്തത് ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തുൻ. തീർച്ചയായും വിശ്വാസികൾ സഹോദരങ്ങളാണ്. നിശ്ചയം വിശ്വാസികൾ എന്താണ്? സഹോദരങ്ങളാണ്. മൂന്നാമത്തത് എന്താണ്? ലാ തഖഉദു ഖുഊദൽ കൽബി. നീ നായയുടെ ഇരുത്തം ഇരിക്കരുത്. നായയുടെ ഇരുത്തം ഇരിക്കരുത്. അഞ്ചാമത് നുഅരിബു. ഇവിടെ നേരെ ഓപ്പോസിറ്റ് ആണ്. ഇവിടെ മലയാളത്തിൽ കൊടുത്തിട്ടുണ്ട്, അറബി മലയാളത്തിൽ കൊടുത്തിട്ടുണ്ട്. അത് അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ്. മദ്യം തിന്മകളുടെ മാതാവാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് അൽ ഖംറു ഉമ്മുൽ ഖബായിസ്. രണ്ടാമത്തത് സുഹൃത്തിന്റെ വീട് ഞാൻ സന്ദർശിച്ചു. സുർത്തു ബൈത്ത സ്വദീഖി. മൂന്ന്, ഞാൻ എന്റെ ഉസ്താദിനെ ഇഷ്ടപ്പെടുന്നു. അന ഉഹിബു ഉസ്താദി. ആറാമത്ത് നൽബിത്തു ബിൽ അഷ്കാലി. ഇവിടെ ഫത്തും കസറും ഇട്ടിട്ടില്ല, അതിട്ട് കൊടുക്കാനാണ്. ഒന്നാമത്തത് ഇന്നൽ ഹംറ ഹറാമുൻ അലൈന. രണ്ട്, ലൻ യുഅഖിറ അല്ലാഹ നഫ്സൻ ഇദാ ജാഹ അജലുഹ. മൂന്ന്, അൽ വലദു ലം യഹ്ളുർ ഫിൽ മദ്രസത്തി. ഓക്കെ. ഏഴാമത്തത് നക്തൂൽ മാന, അർത്ഥം എഴുതാനാണ്. മത്റുൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മഴയാണ്. രണ്ട്, ലക്ക് ലക്കുൻ കൊറ്റി അല്ലെങ്കിൽ കൊക്ക് എന്നുള്ള അർത്ഥമാണ്. മൂന്ന്, രിജിസുൻ. രിജിസുൻ മിൻ അമലി ഷെയ്ത്താൻ എന്ന് പറഞ്ഞല്ലേ, മ്ലേച്ഛമായ ഷെയ്ത്താന്റെ പ്രവൃത്തികളിൽ പെട്ടതാണെന്ന് പറഞ്ഞല്ലോ. മോശപ്പെട്ട മ്ലേച്ഛമായ എന്നുള്ള അർത്ഥമാണ് രിജിസുൻ. നാല്, ദസ്തൂർ എന്ന് പറഞ്ഞാൽ നിയമാവലിയാണ്. അഞ്ച്, മുദരിബുൻ കോച്ചാണ്. ആറ്, ദവ എന്ന് പറഞ്ഞാൽ ചികിത്സ അല്ലെങ്കിൽ മരുന്ന് എന്നുള്ള അർത്ഥമാണ്. ഏഴ്, അറുസുൻ നെല്ല്, അരി, ആ ഒരു അർത്ഥമാണ് വരിക. എട്ട്, സ്വദീഖുൻ ഫ്രണ്ട്, സുഹൃത്ത്, ചങ്ങായി എന്നൊക്കെയുള്ള അർത്ഥമാണ്. ഓക്കെ, എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. അള്ളാഹു തആല ഉന്നത വിജയം നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.